തിരൂരിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വന്നിറങ്ങിയപ്പോൾ പൂത്തേടി വനിതാ പ്രവർത്തകരുടെ നെട്ടോട്ടം. തുഞ്ചന്റെ മണ്ണിൽ ആദ്യമായെത്തുന്ന സംസ്ഥാന അധ്യക്ഷനെ പുഷ്പാർച്ചന അർപ്പിക്കാൻ തയ്യാറെടുത്ത വനിതാ പ്രവർത്തകർ പൂ ലഭിക്കാതെ വട്ടം കറങ്ങി. രാജീവ് ചന്ദ്രശേഖർ വന്നിറങ്ങിയതിന് പിന്നാലെയായിരുന്നു സംഭവം. തിരൂർ അന്നാരയിലെ കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ. രാജീവ് ചന്ദ്രശേഖർ വരുന്നതിന് മുൻപ് തന്നെ താലവുമായി വനിതാ പ്രവർത്തകർ ഓഡിറ്റോറിയത്തിന് മുന്നിൽ അണിനിരന്നിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ വേദിക്ക് മുന്നിൽ വാഹനമിറങ്ങിയപ്പോഴും പുഷ്പാർച്ചനയ്ക്കുള്ള പൂക്കൾ എത്തിയില്ല. അതോടെ വരി നിന്നവർ തന്നെ പൂത്തേടി ഇറങ്ങുകയായിരുന്നു. തിരൂർ മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി ഉൾപ്പെടെ അന്വേഷിച്ചിട്ടും പൂ ലഭിച്ചില്ല. പൂക്കൾക്കായുള്ള നെട്ടോട്ടത്തിനിടെ വാഹനത്തിൽ നിന്നിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ ഓഡിറ്റോറിയത്തിന്റെ പ്രവേശന കവാടത്തിലെത്തിയിരുന്നു. അതോടെ പുഷ്പാർച്ചന നടത്താനുള്ള ശ്രമത്തിൽ നിന്ന് സ്ത്രീകൾ പിൻവാങ്ങി.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ചിലർ പാത്രം ബാഗിൽ ഒളിപ്പിച്ചു. സംസ്ഥാന അധ്യക്ഷൻ ഹാളിനകത്ത് കടന്നപ്പോഴും പുഷ്പാർച്ചന നടത്താൻ സാധിച്ചില്ല. ഒടുവിൽ മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെ സംസ്ഥാന അധ്യക്ഷൻ സമ്മേളന ഹാളിലേക്ക് പോയി.
വികസന ഭാരതത്തിനൊപ്പം മാറാത്ത കേരളം ഇനി മാറും എന്ന മുദ്രാവാക്യവുമായി സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി വെസ്റ്റ് ജില്ലയിലെ മുനിസിപ്പൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉപരി ഭാരവാഹികൾ പങ്കെടുക്കുന്ന കൺവെൻഷനാണ് തിരൂരിൽ നടന്നത്. രാവിലെ പത്തേകാലോടെയാണ് രാജീവ് ചന്ദ്രശേഖർ സമ്മേളന ഹാളിന് മുന്നിലെത്തിയത്. രാവിലെ തിരുനാവായിൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.